എഡ്സ്മാർക്ക് ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. മക്കളെ, എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഓക്കെ, അപ്പൊ എല്ലാവരും K TET L P U P പരീക്ഷകൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇട്ടിരുന്നു. സോ സ്വാഭാവികമായിട്ടും സൈക്കോളജിയിലെ ചില ചോദ്യങ്ങൾ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പതർച്ച, അറിഞ്ഞോ അറിയാതെയൊക്കെ തെറ്റിപ്പോകുന്ന ഉത്തരങ്ങൾ, അപ്പോൾ അതിൽ നിന്നും ഇതാക്കാൻ വേണ്ടി, മോചനം നേടാൻ വേണ്ടി കുറച്ച് ടിപ്സുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ പലവിധ ക്വസ്റ്റ്യൻ മെത്തേഡുകളാണ് സൈക്കോളജികൾക്ക് വരുന്നത്. അപ്പോൾ സൈക്കോളജിയിൽ ആ ക്വസ്റ്റ്യൻ മെത്തേഡിനെ എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് നേരിടാമെന്നുള്ളതാണ് വീഡിയോസിൽ പറയുന്നതിൽ. അതിൽ ഒന്നാമത്തെ വീഡിയോ പാർട്ട് വൺ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾ പോയി കാണുക. ഇത് അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്, ഒരു സെക്കൻഡ് ക്വസ്റ്റ്യൻ മെത്തേഡാണ് നമ്മളിന്ന് പഠിക്കുന്നത്. എന്താണെന്നറിയാമോ? എളുപ്പമാണ്, പക്ഷേ ചോദ്യങ്ങൾ കുഴപ്പമാണ്. അപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ഒരു ചോദ്യമായിരിക്കും. അപ്പോൾ നമുക്ക് എളുപ്പമായിട്ട് തോന്നും, പക്ഷേ എന്താണ്, ചോദ്യങ്ങൾ കുറച്ച് കുഴപ്പമാണ്, നമ്മളെ കുരുക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത്തരം ചോദ്യങ്ങളെ എങ്ങനെ നമുക്ക് നേരിടാം, എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, എന്ത് ടിപ്സാണ് നമ്മൾ അതിനകത്ത് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുക, നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ എഡ്സ്പാർക്കിൽ K TET P S സിയുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, ക്രാഷ് കോഴ്സുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താഴെ കാണുന്ന നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം അല്ലേ? അപ്പോൾ എന്താണ് ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻ മെത്തേഡിന്റെ പേരെന്താണ്? എളുപ്പമാണ്, പക്ഷേ ചോദ്യങ്ങൾ കുഴപ്പമാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എങ്ങനത്തെ ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളത് നമുക്കത്, അപ്പോൾ അതെങ്ങനത്തെ ചോദ്യങ്ങളാണ്, എങ്ങനെ നേരിടും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വളരെ സിമ്പിളാണ്, ഈസി ആണെന്ന് തോന്നിപ്പിക്കും, നമ്മൾ പഠിച്ചിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ വന്നതാണ്. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് ആ ക്വസ്റ്റ്യൻ ഏതൊക്കെയാണ്, ഏത് മെത്തേഡാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ, അതായത് നമുക്ക് വളരെ ഈസിയാണ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണെന്ന് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ തെറ്റാൻ സാധ്യതയുണ്ട്. ഒന്നാമത്തത് സിമ്പിൾ ബട്ട് ബി കെയർഫുൾ. സിമ്പിളാണ്, പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പലപ്പോഴും കുട്ടികൾ പഠിച്ച ഭാഗങ്ങൾ, സിമ്പിളായിട്ടുള്ള ഭാഗങ്ങൾ തെറ്റിക്കുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് സിമ്പിളാണെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. എന്താ കാര്യം എന്നറിയാമോ? എന്തെങ്കിലും ഒരു കുരുക്ക് ചോദ്യത്തിലോ ഓപ്ഷനിലോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില കുട്ടികൾ ഇത്തരം ചോദ്യങ്ങൾ കാണുമ്പോൾ അവർ പഠിച്ചിട്ടുള്ളൊരു ടോപ്പിക്കോ ഒരു ഭാഗമോ ആണ് എങ്കിൽ ചോദ്യത്തിൻ്റെ ഒരു എന്ത് ചെയ്യും, തുടക്കം തന്നെ വായിച്ച് വേഗം സിമ്പിളല്ലേ, ഇത് ഞാൻ പഠിച്ചതാണല്ലോ എന്ന് കരുതി വേഗം ഓപ്ഷനിലേക്ക് പോകും. എന്നിട്ട് എന്ത് ചെയ്യും, ബബിൾ ചെയ്യും. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴാണ് ഇവർ ശ്രദ്ധിക്കുന്നത്, അയ്യോ ഇതിങ്ങനെ ആയിരുന്നല്ലോ ചോദ്യം, ഇങ്ങനെയാണ് ചോദിച്ചത്, ശ്രദ്ധിച്ചില്ല എന്നുള്ള രൂപത്തിൽ വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾ കാണുമ്പോൾ ഓവർ കോൺഫിഡൻസ് വരാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്താണ്, ബി കെയർഫുൾ, നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. എന്താ ശ്രദ്ധിക്കേണ്ടത്?
അടുത്തൊരു ടിപ്പ് നോക്കാം, read end of the question. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും സിമ്പിൾ ക്വസ്റ്റ്യൻ്റെ തുടക്ക ഭാഗങ്ങൾ കാണുമ്പോഴാണ് ഇവരെന്ത് ചെയ്യുന്നത്, ആ ഇത് ഈസി ആണല്ലോ, ഇത് ഞാൻ പഠിച്ചതാണ് എന്ന് കരുതിയിട്ട് ഓപ്ഷനിലേക്ക് പോകുന്നത്. പക്ഷെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യൻ്റെ എൻഡ്, അവസാനം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും അവസാനം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അവിടെ എന്താണ് ചിലപ്പോൾ പ്രസ്താവനയിൽ പെടാത്തത്, ഉൾപ്പെടാത്തത്, ബന്ധമില്ലാത്തത്, ചേരാത്തത്, മുമ്പുള്ളത്, ശേഷമുള്ളത്, എന്നിങ്ങനെയൊക്കെയുള്ള ചില ഭാഗങ്ങൾ നമ്മളറിയാതെ നമ്മളെ കുരുക്കുന്ന ചില ഭാഗങ്ങൾ അതിലുണ്ടാകാൻ സാധ്യത. അതുകൊണ്ട് എപ്പോഴും ഇത്തരം ചോദ്യങ്ങൾ, സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ വരുമ്പോൾ, ഇനി സിമ്പിളായിട്ടുള്ളത് മാത്രമല്ല, ഏതൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ തുടക്കം മാത്രം വായിക്കാതെ എൻഡ് ഓഫ് the questions, ആ ക്വസ്റ്റ്യൻ്റെ എൻഡ്, അവസാനം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതാണ് രണ്ടാമത്തെ ടിപ്പ്. ഒന്നാമത്തത് സിമ്പിളാണ്, സിമ്പിൾ കാണുമ്പോൾ എടുത്തു ചാടി നിങ്ങൾ പോകരുത്, ബട്ട് ബി കെയർഫുൾ, നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. രണ്ട്, read end of the question, ക്വസ്റ്റ്യൻ്റെ അവസാന ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇനി മൂന്നാമത്, റീഡ് ഓൾ ഓപ്ഷൻസ് കെയർഫുള്ളി. നിങ്ങൾ സിമ്പിൾ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾക്ക് ഓക്കെ ഇതെനിക്കറിയാം, ഇത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള, ഞാൻ പഠിച്ചിട്ടുള്ള ഒരു ഓപ്ഷനാണ് എന്ന് കരുതി ആ ഒരു ഓപ്ഷനിലേക്ക് മാത്രം നിങ്ങൾ പോകാതെ എല്ലാ ഓപ്ഷൻസും നിങ്ങൾ എന്ത് ചെയ്യണം, വായിച്ചു നോക്കണം. കാരണം സിമ്പിൾ ആകുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ ഓവർ കോൺഫിഡൻസ് വരാൻ സാധ്യതയുണ്ട്, അശ്രദ്ധ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇതെനിക്കറിയാവുന്നതാണ്, അപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ ടഫായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ, നിങ്ങൾക്ക് ടഫായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കൂടുതൽ ശ്രദ്ധിക്കും, കൂടുതൽ വായിക്കും. നമ്മൾ ഇതെന്താണ് ഉദ്ദേശിച്ചത്, ഏതാണ് ഇതിൻ്റെ ഉത്തരം, അപ്പോൾ നമ്മൾ ഒന്ന് ഒന്നും കൂടി വായിക്കും. പക്ഷെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഓവർ കോൺഫിഡൻസ് വരികയും ചോദ്യം വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഓപ്ഷൻ വായിക്കുമ്പോൾ ഒരു അശ്രദ്ധ നമുക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്തരം തെറ്റുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓരോ കെയർഫുൾ ആയിട്ട് നിങ്ങൾ വായിക്കുക, ക്വസ്റ്റിൻ്റെ എൻഡ് വായിക്കാൻ മറക്കരുത്, അതുപോലെ തന്നെ എല്ലാ ഓപ്ഷൻസും വായിക്കുക. ഈ ഒരു ടിപ്സ് നിങ്ങൾ ഇത്തരം ക്വസ്റ്റ്യൻ മെത്തേഡിൽ എന്ത് ചെയ്യണം, സ്വീകരിക്കണം. Okay, K TET L P U P ഏത് എക്സാം ആയിരുന്നാലും ഇത്തരം ചോദ്യങ്ങൾ സൈക്കോളജിയിൽ സാധാരണ വരാറുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞങ്ങൾക്ക് നോക്കാം ഏത് ടൈപ്പാണെന്നുള്ളത്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ടീച്ചറുടെ നിർദ്ദേശപ്രകാരം ബോക്സിൽ നിന്നും വൃത്തങ്ങളുടെയും കോണുകളുടെയും ശരിയായ ചിത്രങ്ങൾ സുമേഷ് ശേഖരിക്കുന്നു. ഗാഗ്നയുടെ പഠന ശ്രേണി പ്രകാരം സുമേഷ് എത്തി നിൽക്കുന്ന ശ്രേണിയുടെ ശേഷമുള്ള ശ്രേണി ഏതാണ്? അപ്പോൾ ഗാഗ്നയുടെ തിയറി ആകുമ്പോൾ നമുക്ക് ഓക്കെ, ഓ ഇത് ഞാൻ പഠിച്ചതാണല്ലോ, വളരെ സിമ്പിളാണ് എന്ന് നമുക്ക് നോക്കാം. ഇതൊരു ഇൻഡയറക്റ്റ് ഒരു ചോദ്യം കൂടിയാണ്. എന്താണ്? ടീച്ചറുടെ നിർദ്ദേശപ്രകാരം ബോക്സിൽ നിന്നും വൃത്തങ്ങൾ, കോണുകൾ ഇവയുടെ ശരിയായ ചിത്രങ്ങൾ സുമേഷ് എന്ത് ചെയ്യുന്നു, സ്വീകരിക്കുന്നു. അപ്പോൾ ഇവിടെ ചോദിക്കും, നിങ്ങൾ ശ്രദ്ധിച്ചേ, വൃത്തം ഏതാണ് എന്ന് ആർക്കറിയാം? സുമേഷിനറിയാം. കോണുകൾ ഏതാണെന്നും സുമേഷിനറിയാം. കൃത്യമായിട്ട് സുമേഷ് അതെന്ത് ചെയ്യുന്നു, ശേഖരിക്കുന്നു. ഇവിടെ സുമേഷിനത് കഴിവുണ്ട്, കൃത്യമായി ഇത് വൃത്തമാണ്, ഇത് ത്രികോണമാണ്, ഇത് എന്നൊക്കെ കൃത്യമായിട്ട് അറിയാനുള്ള കഴിവ് സുമേഷിനുണ്ട്.
അങ്ങനെയാണെങ്കിൽ സുമേഷ് ഇതൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കുന്നുവെങ്കിൽ, അപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ സുമേഷ് ഇങ്ങനെ വേർതിരിച്ച് മനസ്സിലാക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ ആ വേർതിരിച്ച് മനസ്സിലാക്കുന്നു മൾട്ടിപ്പിൾ ഡിസ്ക്രിമിനേഷൻ ശരിയാണല്ലോ. ഡിസ്ക്രിമിനേഷൻ അല്ലേ? മൾട്ടിപ്പിൾ ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? വേർതിരിച്ച് മനസ്സിലാക്കുക. ഇവിടെ ഓപ്ഷൻ മലയാളത്തിലും കൂടി മനസ്സിലാക്കുക കേട്ടോ. ചെയിനിങ്, ശൃംഖലനാ പഠനം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതുപോലെ വെർബൽ അസോസിയേഷൻ, വാചിക പഠനം. മൾട്ടിപ്പിൾ ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേർതിരിച്ച് മനസ്സിലാക്കുക. കൺസെപ്റ്റ് ലേണിംഗ്, ആശയ പഠനം കേട്ടോ. മലയാളം കൂടി, മലയാളം ഇപ്പം എൽ പി പി ഒക്കെ മലയാളമാണല്ലോ, അപ്പോൾ അതുകൂടി മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഡിസ്ക്രിമിനേഷൻ എന്ന് കേൾക്കുമ്പോൾ വേർതിരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത് നമുക്ക് അറിയാം. ഓക്കെ, അപ്പോൾ ഇതായിരിക്കും മൾട്ടിപ്പിൾ ഡിസ്ക്രിമിനേഷൻ ആയിരിക്കും ഇതിൻ്റെ ആൻസർ എന്ന് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളുടെ ഓപ്ഷൻ നോക്കിയേ, അങ്ങനെയാണെങ്കിൽ സുമേഷ് എത്തി നിൽക്കുന്ന ശ്രേണിയുടെ ശേഷമുള്ള ശ്രേണി കണ്ടോ? അതാണ് ചോദ്യത്തിന്റെ എൻഡ് വായിച്ചു നോക്കണമെന്ന് പറയാൻ കാരണം. ശേഷമുള്ള ശ്രേണി എന്ന് പറഞ്ഞാൽ സുമേഷ് എത്തി നിൽക്കുന്ന ശ്രേണി നമുക്ക് മനസ്സിലായി എന്താണ്? മൾട്ടിപ്പിൾ ഡിസ്ക്രിമിനേഷൻ ആണ്. കാരണം വേർതിരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കാര്യം. പക്ഷെ അതല്ല ചോദ്യം, അതിനുശേഷം വരുന്ന ശ്രേണി ഏതാണെന്നുള്ള ചോദ്യം. അപ്പോൾ എൻഡ് ഓഫ് the question എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മൾട്ടിപ്പിൾ ഡിസ്ക്രിമിനേഷൻ ശേഷം വരുന്നത് ഏതാണ്? ആ ഗാഗ്നയുടെ തിയറി പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഏതാണ്? കൺസെപ്റ്റ് ലേണിംഗ് ആണ്, ആശയ പഠനമാണ് വരുന്നത് അല്ലേ? ആശയ പഠനമാണ് വരുന്നത്, ആശയപഠനം. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? ആശയപഠനം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക, മനസ്സിലായില്ല? അപ്പോൾ ഇതിന് പെട്ടെന്ന് കാണുമ്പോൾ സിമ്പിളാണെന്ന് തോന്നും, പക്ഷേ എൻഡ് നമ്മൾ ശ്രദ്ധിക്കണം. ഓപ്ഷൻ എന്ത് ചെയ്യണം? വളരെ കെയർഫുൾ ആയിട്ട് നമ്മൾ വായിക്കണം. Then അടുത്ത ചോദ്യം നോക്കിയേ, താഴെ പറയുന്നവയിൽ മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും താഴെയുള്ളത് ഏതാണ്? ഏറ്റവും താഴെയുള്ളത് കേട്ടോ. ഓപ്ഷൻ നോക്കാം. ഫാമിലി, കുടുംബം. അപ്പോൾ ഒന്നാമത്തെ ഫാമിലി, കുടുംബം. രണ്ട് എന്താണ്? ആദര സംബന്ധമായ ആവശ്യം കേട്ടോ. മലയാളം ആവശ്യമുള്ളവർക്ക് അതും കൂടി ഞാൻ ഓപ്ഷൻ പറയാണ്, ആദരവ് സംബന്ധമായ ആവശ്യങ്ങൾ. അതുപോലെ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ആത്മവിശ്വാസം, അതാണ് ആ കോൺഫിഡൻസ്, ആത്മവിശ്വാസം. പിന്നെ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ ആ ആത്മസാക്ഷാത്കാരം, അതാണ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്, ആത്മസാക്ഷാത്കാരം. അപ്പോൾ ചില ആളുകൾക്ക് മലയാളം വേണ്ടി വരും ഓപ്ഷൻ, അതുകൊണ്ടാണ്. അപ്പോൾ താഴെ പറയുന്നതിൽ മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും താഴെയുള്ളത് ഏതാണ്? മാസ്ലോയുടെ നീഡ്സ് നമുക്ക് അറിയാം, ഹെറാർക്കി ഓഫ് നീഡ്സ് നമുക്കറിയാം. അതിൽ ഏറ്റവും താഴെ വരുന്നത് ഏതാണെന്നും നമുക്കറിയാം. ഏറ്റവും താഴെ വരുന്നത് ശാരീരിക ആവശ്യങ്ങൾ അല്ലേ, ഫിസിയോളജിക്കൽ നീഡ്സ് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ നോക്കി താ ഇവിടെ ഇല്ല, ഇവിടെ ആ ഓപ്ഷൻ ഇല്ല.
അപ്പോൾ നമുക്ക് നമുക്കൊരു കൺഫ്യൂഷൻ, ഇതിനകത്ത് ഇല്ലല്ലോ എന്നുള്ള. അപ്പോൾ സിം മാസ്ലോയുടെ നമ്മൾ പഠിച്ചിട്ട് സിമ്പിളാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ നോക്കുമ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ എന്താണ്? ഇവിടെയാണ് ഇവിടെയാണ് ഏറ്റവും താഴെ താഴെ പറയുന്നവയിൽ, ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ, താഴെ പറയുന്നവയിൽ മാസ്ലോയുടെ തിയറിയിൽ അല്ല ചോദിച്ചത്, ഇവിടെ താഴെ പറയുന്നവയിൽ മാസ്ലോയുടെ തിയറിയിൽ ഏറ്റവും താഴെ വന്നിട്ടുള്ളത് ഏതാണ് എന്ന് നോക്കാം. അപ്പോൾ ഏറ്റവും ഉയരത്തിലുള്ളതാണ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്, ഏറ്റവും നമുക്കറിയാം ഏറ്റവും ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. പിന്നെ സെൽഫ് എസ്റ്റീം, ആദര സംബന്ധമായിട്ടുള്ള ആവശ്യം, അതിൽ വരുന്നതാണ് കോൺഫിഡൻസ് ഒക്കെ വരുന്നത്, കോൺഫിഡൻസ് അല്ലേ. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് എന്ത്? ഫാമിലി അല്ലേ, കുടുംബം എന്ന് പറയുന്നത്. കുടുംബം, ലവ് ആൻഡ് ബിലോങ്ങിങ്, സ്നേഹസംബന്ധമായ ആവശ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളവയിൽ ഏറ്റവും താഴെ വന്നിട്ടുള്ളതാണ് ഫാമിലിയാണ്, കുടുംബമാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. താഴെ തന്നിട്ടുള്ളവയിൽ കേട്ടോ, താഴെ തന്നിട്ടുള്ളവയിൽ ഏറ്റവും താഴെയുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹസംബന്ധമായിട്ടുള്ള ആവശ്യമാണ്. അതിൽപ്പെട്ടതാണ് ഫാമിലി, ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടെ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കുക, മാസ്ലോയുടെ തിയറിയിൽ നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ള ആ ഹൈറാർക്കിയിൽ ഏറ്റവും താഴെ വരുന്ന ശാരീരികമായിട്ടുള്ള ആവശ്യമാണ്, ഫിസിയോളജിക്കൽ നീഡ്സ് ആണ്. പക്ഷെ ഓപ്ഷനിൽ അതില്ല എങ്കിൽ അവിടെ തന്നിട്ടുള്ളതിൽ ഏതാണോ താഴെ വരുന്നത് അത് നിങ്ങൾ എഴുതി വെക്കാം കേട്ടോ. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. Then അടുത്തത്, അഭിനന്ദനങ്ങളും സമ്മാനങ്ങളും കൊടുക്കുമ്പോൾ രമേശിന്റെ പഠന മികവ് വർദ്ധിച്ചു വരുന്നു. ഗാഗ്നയുടെ പഠന ശ്രേണിയിലെ രമേശ് നിൽക്കുന്ന ശ്രേണിക്ക് മുൻപുള്ള ശ്രേണി ഏതാണ്? ഓപ്ഷൻ നോക്കാം. സിഗ്നൽ ലേണിംഗ്, സംജ്ഞാ പഠനം, വെർബൽ അസോസിയേഷൻ, വാചിക പഠനം, സ്റ്റിമുലസ് റെസ്പോൺസ് ലേണിംഗ്, ചോദക പ്രതികരണ പഠനം, അതുപോലെ ചെയിനിങ്, ശൃംഖലന പഠനം. ഇതിനകത്ത് ഏതാണ് വരുന്നത്? മലയാളം ആവശ്യമുള്ളവർക്ക് മലയാളം ഓപ്ഷൻ കൂടി ഞാൻ പറയുന്നുണ്ട്. ഇവിടെ അഭിനന്ദനങ്ങൾ സമ്മാനങ്ങളും കൊടുക്കുമ്പോൾ രമേശിന്റെ പഠ പഠന മികവ് വർദ്ധിക്കുന്നു അല്ലെ. ഗാഗ്നയുടെ ഒരു കഥ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ കഥയിലൂടെ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് കണക്ട് ചെയ്യാം. ഒന്ന്, ആ സ്റ്റേജ് ഓർഡർ ആയിട്ട് ഓർക്കാം. രണ്ട്, ആ സ്റ്റേജിൽ എന്ത് പഠന മാറ്റമാണ് കുട്ടിക്ക് ഉണ്ടാകുന്നത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇൻഡയറക്റ്റ് ചോദ്യങ്ങൾ വരു വരുമ്പോൾ ആൻസർ ചെയ്യാൻ പറ്റണമെങ്കിൽ ആ ഓർഡർ മാത്രം പഠിച്ചു വെച്ചാൽ പോരാ, ആ ഓരോ സ്റ്റേജിലും ഓരോ ഹൈറാർക്കിയിലും വരുന്ന അല്ലെ ഓരോ സ്റ്റേജിലും വരുന്ന പഠന മാറ്റങ്ങൾ എന്താണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഇവിടെ എന്താണ് ഇവിടുത്തെ പഠനം എന്ന് പറയുന്നത്? അഭിനന്ദന സമ്മാനം കൊടുക്കുമ്പോൾ രമേശ് എന്ത് ചെയ്യുന്നു? പഠന മികവ് കാണിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ നമുക്ക് മനസ്സിലായി, ഇത് കാണുമ്പോൾ തന്നെ സിമ്പിൾ ആണല്ലോ, അഭിനന്ദനങ്ങൾ സമ്മാനങ്ങൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. അപ്പോൾ സ്റ്റിമുലസ് റെസ്പോൺസ് ലേണിംഗ് എന്നുള്ളത് ചോദക പ്രതികരണ പഠനം. ഒരു ചോദകം കൊടുക്കുമ്പോൾ അതിന്റെ പ്രതികരണം ഉണ്ടാകാം, ചോദക പ്രതികരണ പഠനം എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ ചോദ്യത്തിന്റെ എൻഡിൽ എപ്പോഴും ശ്രദ്ധിക്കണം, ഗാഗ്നയുടെ പഠന ശ്രേണിയിൽ രമേശ് നിൽക്കുന്ന ശ്രേണിക്ക് മുൻപുള്ള ശ്രേണി കണ്ടാ ചോദ്യം അതാണ്, മുൻപുള്ള ശ്രേണി. അതാണ് ഞാൻ പറഞ്ഞത് എൻഡ് ഓഫ് the question എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് മുമ്പുള്ള ശ്രേണി ഏതാണ്?
ഏതാണ്? സിഗ്നൽ ലേണിംഗ് ആണ്. സംജ്ഞാ പഠനം എന്ന് പറയുന്ന സിഗ്നൽ ലേണിംഗ് ആണ് ഇതിൻ്റെ മുമ്പ് വരുന്നത്. അപ്പോൾ രമേശ് നിൽക്കുന്നത് സ്റ്റിമുലസ് റെസ്പോൺസ് അഥവാ ചോദക പ്രതികരണ പഠനം എന്ന് പറയുന്ന സ്റ്റേജിലാണ്. പക്ഷെ ചോദ്യം അതല്ല, അതിൻ്റെ തൊട്ട് മുമ്പുള്ളത്. അപ്പോൾ എന്താണ് ഇവിടെ പെട്ടെന്ന് ഈസി ആണെന്ന് കരുതി നമ്മൾ നേരെ കൊണ്ടുപോയി സ്റ്റിമുലസ് റെസ്പോൺസ് ലേണിംഗ് ഇതാക്കും. പക്ഷെ ചോദ്യത്തിൻ്റെ എൻഡ് നമ്മൾ ശ്രദ്ധിക്കില്ല. വീട്ടിൽ പോയി നോക്കുമ്പോഴാണ് അയ്യോ മുൻപുള്ളതാണോ ചോദിച്ചത് എന്നുള്ള കൺഫ്യൂഷൻ വരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് സിമ്പിളായിട്ടുള്ളതും നിങ്ങൾ പഠിച്ച ടോപ്പിക് ആണെങ്കിൽ പോലും നേരെ ഓപ്ഷനിലേക്ക് പോയി കറക്കി കുത്താതെ ചോദ്യം നന്നായിട്ട് വായിക്കുക. പ്രത്യേകിച്ച് ചോദ്യത്തിൻ്റെ എൻഡ് നിങ്ങൾ വായിക്കുക, ഓപ്ഷനും കറക്റ്റായിട്ട് വായിക്കുക. ക്ലിയർ ആയല്ലോ? Then അടുത്ത ചോദ്യം, കുട്ടികളുടെ ഫലവത്തായ പഠനത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു അധ്യാപിക പ്രധാനമായും ഊന്നൽ നൽകുന്നത് എന്തിനാണ്? നല്ലൊരു പഠനം കിട്ടാൻ വേണ്ടി എന്തിനാണ് നൽകേണ്ടത്? പ്രധാനമായിട്ടും കേട്ടോ മനസ്സിലാക്കണം, പ്രധാനമായിട്ടും ഊന്നൽ നൽകേണ്ടതിനാണ്. എന്താണ്? അനുകൂല പഠനാന്തരീക്ഷം സജ്ജമാക്കുക, അച്ചടക്കം അടിച്ചേൽപ്പിക്കുക, മൂല്യനിർണ്ണയത്തിന് പ്രാധാന്യം നൽകുക, കുട്ടികൾക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുക. ഇതിൽ പ്രാധാന്യമുള്ള ഊന്നൽ നൽകേണ്ടത് ഏതാ? നല്ല പഠനത്തിന് കറക്റ്റ് ആൻസർ നമുക്കെല്ലാം ശരിയാണെന്ന് തോന്നുന്നു. അച്ചടക്കം അടിച്ച് അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് അച്ചടക്കം കുട്ടികൾക്ക് വേണ്ടതാണ്, അതുപോലെ മൂല്യനിർണ്ണയം വേണ്ടതാണ്, കുട്ടികൾക്ക് സ്വാതന്ത്ര്യം വേണ്ടതാണ്. പക്ഷേ പ്രാ പ്രധാനമായിട്ടും അതല്ല. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുകൂലമായിട്ടുള്ള പഠനാന്തരീക്ഷം ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷമല്ല ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. ടീച്ചർ നന്നായിട്ട് പഠിപ്പിക്കും, മെറ്റീരിയൽ ഉണ്ട് കുട്ടികൾ, പക്ഷേ പഠനാന്തരീക്ഷം ഇല്ലെങ്കിലോ ഇതൊക്കെ നെഗറ്റീവായിട്ട് വന്നു. അപ്പോൾ ആദ്യം അനുകൂല പഠനാന്തരീക്ഷം സജ്ജമാക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. എ ആണ് കറക്റ്റ് ആൻസർ. Then ശ്രമപരാജയ സിദ്ധാന്തം അഥവാ ട്രയൽ ആൻഡ് എറർ തിയറി, ഇതിൽ യോജിക്കുന്ന പ്രസ്താവന കണ്ടോ? എൻഡ് ഓഫ് the question നോക്കുക, യോജിക്കുന്ന പ്രസ്താവനയാണ് വേണ്ടത്. ശ്രമപരാജയം എന്ന് കേൾക്കുമ്പോൾ തന്നെ നേരെ പോകരുത്, അതിനകത്ത് യോജിക്കുന്നതെന്ന് ചോദിക്കാം, ചിലപ്പോൾ യോജിക്കാത്തതെന്ന് ചോദിക്കാം. അപ്പോൾ എൻഡ് ഓഫ് the question വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, പഠനം ആകസ്മിക ആകസ്മികമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയി സംഭവിക്കുന്നതാണ്. ട്രയൽ ആൻഡ് എറർ തിയറിയിൽ നമുക്കറിയാം, ഒരു പരീക്ഷണം നടത്തുമ്പോൾ അല്ലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് അതിന് ഫുഡ് കിട്ടുന്നത്. അതുപോലെ ധാരാളം പ്രതികരണങ്ങളിൽ നിന്നും ആവർത്തിച്ചുള്ള ശ്രമങ്ങൾക്കും ഒടുവിൽ ശരിയായ പ്രതികരണം തിരഞ്ഞെടുക്കുന്നു. ആ കൂട്ടിലകപ്പെട്ടിട്ടുള്ള അല്ലെ ഫുഡിന് വേണ്ടി ഇങ്ങനെ അലഞ്ഞ് നടക്കുമ്പോൾ പെട്ടെന്നാണ് എന്ത് ചെയ്യുന്നത്, ആ ഫുഡ് കിട്ടുന്ന ആ ഒരു ലിവറിൽ കയറി ചവിട്ടുന്നത്. അപ്പോൾ ആകസ്മികമായിട്ടാണ് പല പ്രതികരണങ്ങളും ആവർത്തിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് അവസാനം ശരിയായിട്ടുള്ള പ്രതികരണത്തിൽ എത്തുന്നത്. അതുപോലെ തന്നെ വ്യക്തി ജീവിതത്തിൽ എത്തുന്നത് സാവധാനമാണ്, സാവധാനമാണ്. ഇതൊക്കെ എന്താണ് ഇതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ മുകളിൽ പറഞ്ഞതെല്ലാം എന്താണ് ശരിയാണ് എന്നുള്ളതാണ് ആൻസർ. എന്തുമായി ബന്ധപ്പെട്ട്? ശ്രമപരാജയ സിദ്ധാന്തവുമായി. പ്രത്യേകം ശ്രദ്ധിക്കണം, ഏത് സിദ്ധാന്തവുമായിട്ട്, വേറെ സിദ്ധാന്തത്തെക്കുറിച്ച് പറഞ്ഞാൽ ശരിയാണോ വെച്ചാൽ ശരിയാവില്ല. ശ്രമപരാജയ സിദ്ധാന്തത്തെക്കുറിച്ച് യോജിക്കുന്ന പ്രസ്താവന ചോദിക്കുമ്പോൾ ഈ പറഞ്ഞതൊക്കെ ശരിയാണ്. അപ്പൊ ഇതാണ് എളുപ്പമാണെന്ന് നമുക്ക് തോന്നുകയും എന്നാൽ കുറച്ച് ബുദ്ധിമുട്ടാക്കുന്ന, നമ്മളെ കുഴപ്പത്തിലാക്കുന്ന ചോദ്യ മെത്തേഡ് എന്ന് പറയുന്നത് സൈക്കോളജിയുടെ. അത് K T E T-ലും L P U പിയിലും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ സാഹചര്യത്തിൽ ചെയ്യേണ്ട ടിപ്പാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യാം, ചെയ്യുക, കറക്റ്റ് ആൻസറിലേക്ക് എത്തുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്, മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അടുത്ത ദിവസം അടുത്തൊരു ക്വസ്റ്റ്യൻ മെത്തേഡുമായി ക്വസ്റ്റ്യൻ രീതിയുമായിട്ട് നമുക്ക് കാണാം. നിങ്ങളുടെ കമൻസ് അറിയിക്കാൻ മറക്കരുത്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.